Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിലെ ചരിത്ര പൈതൃക വഴിയിലൂടെ മഴയത്ത് ഒരു ഡബിൾ ഡെക്കർ യാത്ര. ടൂറിസം മന്ത്രാലയത്തിന്റെ സഹകരണത്തിൽ തലശ്ശേരി ഹെറിറ്റേജ് ടൂറിസമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. India tourism additional director M Narendran ഉദ്ഘാടനം ചെയ്തു. ടി കെ ജിജേഷ് കുമാർ അധ്യക്ഷനായി. തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി മുഖ്യാതിഥിയായി. യാത്ര മാത്രമല്ല, ആടിയും പാടിയും നീന്തിത്തുടിച്ചും മഴ നനഞ്ഞും കഥ പറഞ്ഞും മഴയോർമ്മകൾ തീർക്കാനായിട്ടാണ് മഴയത്ത് ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആദ്യ ദിനം തലശ്ശേരി ഗുണ്ടർട്ട് ചർച്ച് മ്യൂസിയം, തലശ്ശേരിയുടെ ചരിത്രം വിവരിക്കുന്ന ക്ലാസ്, വിവിധ സാംസ്കാരിക പരിപാടികൾ, ക്യാമ്പ് ഫയർ എന്നിവയും നടന്നു. രണ്ടാം ദിനമായ ഞായറാഴ്ച പൊന്ന്യം ഗ്രാമവും പച്ചക്കറി കൃഷിത്തോട്ടവും സന്ദർശിച്ചു. മഡ് ഫുട്ബോൾ, നീന്തൽ, ഏകം ആയുർ വെൽനസ് റിട്രീറ്റ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്ലാസ്, കുണ്ടിച്ചിറ ഡാം, പൊന്ന്യം വാഴത്തോട്ടം, പൊന്ന്യം വെസ്റ്റിലെ വണ്ണത്താൻ നീന്തൽക്കുളം, പൊന്ന്യം അണക്കെട്ട് തുടങ്ങി കുളങ്ങളും ചിറകളും നാടറിഞ്ഞ് ഒരു യാത്ര. നഗരത്തിലെ പ്രധാന പൈതൃക ഇടങ്ങളും കെഎസ്ആർടിസി ഡബിൾ ഡെക്കറിലുള്ള യാത്ര ഏറെ രസകരമായി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് താമസവും ഭക്ഷണവും കൂടാതെ ആയുർവേദ kit, heritage tourism handbook, certificate എന്നിവ നൽകി. വി രാഹുൽ, അശ്വിൻ രമേശ്, രാഹുൽ, ജിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. Gramika ന്യൂസ്, തലശ്ശേരി.